റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത അപകടങ്ങൾക്ക് കാരണമാകുന്നു. കുമരകം കമ്പം സംസ്ഥാന പാതയിൽ തോപ്രാംകുടിക്കും പ്രകാശിനുമിടയിലാണ് അപകടകരമായ സ്ഥിതിയുള്ളത്.
കുമരകം കമ്പം സംസ്ഥാന പാതയിൽപ്പെടുന്ന തോപ്രാങ്കുടി മുതൽ പ്രകാശ് വരെയുള്ള ഭാഗത്താണ് അപകടകരമായ രീതിയിൽ ടാറിങ്ങിന് കട്ടിംഗ് ഉള്ളത്. 2 മുതൽ 2.5 അടി വരെ ഉയരത്തിലാണ് പലയിടത്തും കട്ടിങ്. ഇത് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിനും കാരണമാണ്. പലയിടത്തും ടാറിങ്ങിനോട് ചേർന്ന് ഐറിഷോട് എന്ന പേരിൽ കോൺക്രീറ്റ് നടത്തിയിട്ടുണ്ട്. ഇതാകട്ടെ അതിലേറെ അപകടകരമായ രീതിയിലുമാണ്. ഓടയുടെ സ്ഥാനത്ത് വൻ ഗർത്തങ്ങളാണ് പല ഭാഗങ്ങളിലുമുള്ളത്. ചിലയിടങ്ങളിൽ കാട് വളർന്നു നിൽക്കുന്നതിനാൽ ഗർത്തങ്ങളുടെ ആഴമറിയാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. റോഡ് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ നാട്ടുകാർ ഇക്കാര്യം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടികളൊന്നും ഉണ്ടായില്ല. എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോഴും മറികടന്നു പോകുമ്പോഴുമാണ് അപകടങ്ങളേറെയും സംഭവിക്കുക. കാൽനട യാത്രക്കാർക്കും ടാറിങ്ങിന്റെ ഈ കട്ടിങ് വൻ അപകട ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്.
അതായത് കുമരകം കമ്പം സംസ്ഥാന പാതയുടെ ഭാഗമായിട്ടുള്ള റോഡ് പണി ഇവിടെ ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിൽ വളരെ നിരുത്തരമായ ഒരു വീഴ്ച നടത്തിയിട്ടുണ്ട്. ഇവിടെ പല വാഹനങ്ങളും ഏതാണ്ട് ഒരു 2.5 അടിയോളം കട്ടിങ് വരുന്ന കണ്ടീഷനിൽ പല ചെറു വാഹനങ്ങളൊക്കെ ഇവിടെ വന്ന് വീഴുകയും ഇവിടെയുള്ള വ്യാപാരികൾക്കൊരു വാഹനം ഇറക്കി നിർത്തിയിട്ട് ഒരു സാധനം മേടിക്കാനുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാകുന്നതുകൊണ്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിയോടാണ് നമുക്കിതിനെക്കുറിച്ച് പറയാം. മറ്റ് സ്ഥലങ്ങളിലെല്ലാം നമ്മൾ അപേക്ഷകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എക്സിക്കെല്ലാം നമ്മൾ പലതവണ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുവരെയായിട്ടും അതിനൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കണമെന്നാണ്.
Biju Vaishan Parambil, Idukki vision news, Idukki.